Welcome to my YouTube channel 90s Life in Motion. ഇന്ന് ഞാനിവിടെ സ്കന്ദ ഷഷ്ഠി വ്രതത്തിനോടനുബന്ധിച്ചുള്ള ഒരു ഡേയും അന്ന് ഞാൻ എന്തൊക്കെ ചെയ്തതെന്നാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് രാവിലെ അടുത്തുള്ള കാർത്തികേയ ക്ഷേത്രത്തിൽ പോയൊരു കാഴ്ചയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ അമ്പലം കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് വീട്ടിൽ ഞാൻ അന്ന് നടത്തിയ പൂജയുടെ കാര്യങ്ങളാണ് ചെയ്തത്. മഞ്ഞൾപ്പൊടി കൊണ്ട് ഒരു മുരുകൻ്റെ ഒരു സാക്ഷിയായിട്ടൊരു രൂപം വരച്ചു. അതിനുശേഷം 6 ദീപങ്ങൾ ഷഡ്കോണുണ്ടാക്കി അങ്ങനെ അതിൽ കത്തിച്ച് വെച്ചു. ശരവണ ഭവ എന്ന് എഴുതി വെച്ചു. ഇത് പിറ്റേന്നത്തെ ഡേ മുരുക ഭഗവാന്റെ ശൂരസേന വധത്തിന് ശേഷം തിരുക്കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് ഞാൻ TV-യിൽ കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ ലൈവായിട്ട് 6 സ്ഥലങ്ങളിലുള്ള മുരുക ഭഗവാന്റെ തിരുക്കല്യാണത്തിൻ്റെ ഒരു വീഡിയോ TV-യിൽ കാണുകയാണ്. കണ്ടോ, പൂജാരി തന്ത്രി ആ മാലയെടുത്ത് വിഗ്രഹങ്ങൾ ചാർത്തുകയാണ്. ആദ്യം മുരുക ഭഗവാനെ കാണിച്ച് പിന്നെ ദേവസേനയെയും ചാർത്തുകയാണ്. ഇപ്പോഴാണ് തിരുക്കല്യാണം നടന്നത്. അതിനുശേഷം പൂജാരികൾ തമ്മിലും ഹാരം കൈമാറുന്നുണ്ട് കേട്ടോ. കാരണം തിരുക്കല്യാണത്തിൻ്റെ ഒരു സാങ്കല്പികമായിട്ട് അത് നടത്തിയ പൂജാരിമാർ തമ്മിലും ഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്. ഇതിന് ശേഷം ശുഭസൂചനയായി പിറ്റേന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു മയിലിനെയും കണ്ടു. അപ്പോഴൊരു ശുഭ സൂചനയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു ഞാൻ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു, അതായത് അത്രയും പ്രാർത്ഥിച്ച് ചെയ്ത ഒരു വ്രതമായിരുന്നു ഇത്, ഷഷ്ഠി വ്രതം. പൊതുവെ പിന്നെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഷഷ്ഠി വ്രതം എടുക്കാറില്ല. പക്ഷേ ഈയിടെയായിട്ട് എല്ലാവരും എടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ എടുക്കുന്നുണ്ട്.
ഞാനിത് ഫുൾ വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. 6 ദിവസവും വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഷഷ്ഠി വ്രതത്തോട് അനുബന്ധിച്ചുള്ള ആ ഒരു ഡേ പിന്നോട്ടേക്ക് 5 ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഷഷ്ഠി വ്രതത്തിന്റെ ആ ദിവസം ഉൾപ്പെടെ 6 ദിവസം അങ്ങനെയായിരുന്നു. എന്തായാലും ഇത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്തൊരു ഫീലിംഗ് തന്നെയായിരുന്നു ഇങ്ങനെ ഷഷ്ഠി വ്രതം എടുക്കുക എന്നൊക്കെയുള്ളത്. ഭഗവാന്റെ ദർശനം, അതായത് അമ്പലത്തിൽ പോയിട്ട് തന്നെ എല്ലാവരും ഷഷ്ഠി വ്രതത്തിന്റെ ദർശനം നടത്താൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമല്ല അതിന് ഫലം ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ. Thank you for watching my channel. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ വീഡിയോസെല്ലാം. നന്ദി, നമസ്കാരം.